എൻ്റെ ഫ്രണ്ട്സിൻ്റെ തന്നെ കുറേ കഫേകളും ഷോപ്പുകളും ഈ സിറ്റി തന്നെ ഉണ്ട്. ഷൂട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് എന്ത് വേണമെങ്കിലും അവർ സഹകരിക്കും. പിന്നെ മ്യൂസിക്കിൻ്റെ കാര്യം, അത് നമ്മൾ ഗോപി സുന്ദറിനെ കൊണ്ട് തന്നെ ചെയ്യിക്കും.
നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്. അല്ല, പുള്ളി അടിപൊളിയാണ് കേട്ടോ.
ഇല്ലടോ, ഫസ്റ്റ് പടമല്ലേ, താൻ റിസ്ക് എടുക്കണ്ട.
ഓ
ടെക്നിക്കൽ സൈഡിലെല്ലാം നമുക്ക് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ കൊണ്ടുവരണം.
അത് ശരിയാണ്. നിതിൻ തോമസിന് ഇപ്പോൾ നല്ല ഫാൻസാണ്. പിന്നെ എൻ്റെ കയ്യിൽ പോസ്റ്റേഴ്സിനും ടീസേഴ്സിനൊക്കെ പറ്റിയ നല്ല ഐഡിയാസ് ഉണ്ട്.
ആ സി ഡി ഐ ജി, നമ്മളൊരിക്കലും മറ്റൊരാളുടെ മേലെ ആവരുത് നമ്മുടെ സ്വപ്നങ്ങൾ താങ്ങി നിർത്തേണ്ടത്. ഈ നിതിൻ തോമസിൻ്റെ ലാസ്റ്റ് മൂന്ന് പടങ്ങളും ഫ്ലോപ്പല്ലേ?
അല്ല അതാണ്, പക്ഷേ അതിലൊക്കെ നിതിൻ്റെ പെർഫോമൻസ് നല്ലതാണ്.
ആണോ?
ആ
ആ, ഞാൻ കണ്ടില്ല.
ഓ
ഞാൻ ചോദിക്കുന്നത് നമുക്കെന്തുകൊണ്ട് മറ്റൊരാളെക്കുറിച്ച് ചിന്തിച്ചുകൂടാ?
ആ നിതിനെ കിട്ടിയില്ലേ നമുക്ക് വേറെ ആരെങ്കിലും നോക്കേണ്ടി വരും.
ഞാൻ ഒരാളെ തരട്ടെ?
രോഹിതാണോ?
അല്ല, ഈ ഞാൻ തന്നെ.
എങ്ങനെ?
എന്തു പറയുന്നു?
ഏ
ഞെട്ടില്ലേ? ഞാൻ ചെയ്യടോ.
നായകനായിട്ട്?
എൻ്റെ ഫ്രണ്ട്സ് എന്നോട് എത്ര പേര് ചോദിച്ചു എന്നറിയോ? പക്ഷേ എന്നെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു സ്ക്രിപ്റ്റ് വന്നിട്ടേ ചെയ്യുന്നുള്ള വാശിയിലായിരുന്നു. പിന്നെ D I G D I G കഥ പറഞ്ഞ് കഴിഞ്ഞതും ഞാൻ തീരുമാനിച്ചു, ഇതാണ് എൻ്റെ ആദ്യത്തെ സിനിമ.
ഓ
ഞാൻ അഡ്വാൻസ് ഇപ്പം തന്നെ അങ്ങ് തന്നേക്കാം. പിടിക്ക് D I G, two lakhs ഉണ്ട്. ബാക്കി എന്തെന്ന് വെച്ചാൽ നമുക്ക് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കാം.
അല്ല, അതെങ്ങനെ ശരിയാവും രാഹുൽ? ഞാൻ ഞാനല്ലേ പടം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ എങ്ങനെ?
സി ഡി ഐ ജി, താൻ എന്നോടൊരു സിനിമ ചെയ്യാനുള്ള ഹെൽപ്പ് ചോദിച്ചു.
ആ
ഞാൻ തനിക്ക് ഒരു സിനിമ ചെയ്യാനുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്നു. കൂടുതൽ നായകനെയും ഫ്രീ ആയിട്ട് തന്നു. ഇതിൽ കൂടുതൽ തനിക്ക് എന്ത് വേണം?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആടാ,
ഡാ, നിതിൻ തോമസിനെ മീറ്റ് ചെയ്യാൻ റെഡി ആയിക്കോ.
കളിക്കാതെ വെച്ചിട്ട് പോടാ.
എടാ ഗോഡ് പ്രോമിസ്, ഞാൻ നിതിൻ തോമസിനെ നേരിട്ട് കണ്ടായിരുന്നു. നമ്പർ വാങ്ങിയിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. എപ്പോൾ കാണാൻ പറ്റൂടാ?
ഏ ഇതെങ്ങനെ?
ഒന്നുമില്ല, നിന്റെ ടൈം ആയതാടാ.
രാഹുൽ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
അത് നീ തീരുമാനിച്ചാൽ മതിയോ? ഞാനൊരു സീൻ പറയാം, നീ ഒന്ന് അഭിനയിച്ച് കാണിക്ക്.
Are you serious?
Yes.
Ranbir Kapoor, Alia Bhatt, Arjun Kapoor, Malaika Arora, കൊള്ളാലോ. വരുൺ ധവാൻ, നതാഷ ദലാൽ.
യെസ്.
ഇതെന്താ മാച്ച് the following?
അല്ലല്ല, ഇതാണ് ഇക്കൊല്ലം ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വിലപിടിപ്പുള്ള കല്യാണങ്ങൾ.
ആ
ഓ അവിക്കോട്ടാ, നമുക്കിതിൽ ഏത് കല്യാണം ആദ്യം നടത്തണം?
ആ തലയും കൊണ്ടുവന്ന് ഇതിലെവിടെയാണ് ആ തേങ്ങ വീണത്? മുഴയൊന്നും കാണുന്നില്ലല്ലോ.
ഏത് തേങ്ങ?
ആ പേപ്പർ അടിച്ചേ, എനിക്ക് പണിയുണ്ട്. തമാശ വേറെ ആർക്കെങ്കിലും പോയി പറയും.
എടാ, നീ എന്നെ ഒരു സഹോദരനായിട്ടാണോ അതൊരു മുതലാളിയായിട്ടാണോ കാണുന്നത്?
അത് സഹോ മുതലാളിയായിട്ടാണ്. എന്താ ചേട്ടാ കാര്യം?
എനിക്ക് ചെറിയ കല്യാണ വീഡിയോ ഒക്കെ എടുത്ത് മടുത്തു അവി. എനിക്ക് നല്ല കാശ് കിട്ടുന്ന വലിയ കല്യാണ വീഡിയോസ് എടുക്കണം. എന്നിട്ട് എനിക്ക് ബാങ്ക് ലോണൊക്കെ ഒന്ന് തീർക്കണം.
എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ കെട്ടിയാ മതിയാ?
അപ്പൊ ആര് വന്ന് വീഡിയോ എടുക്കും നിന്റെ? ആ
ആ എന്നാ പോയി ചേട്ടൻ കെട്ട്.
ഒരു ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് തന്നാണ്ടല്ലോ. ഏ ആ എന്നാ പിന്നെ ഞാൻ കെട്ടിയാലോ? പക്ഷെ ഒരു സിനിമ നടി വേണം.
ആ
അമ്മ സമ്മതിക്കും, പക്ഷെ അമ്മാവൻ.
ഹലോ,
അവി കോൺഫറൻസ് ആണ്, മീനും ഉണ്ട്.
സാമ വേഗം പറ, ഞങ്ങളൊരു പ്രശ്നത്തിന്റെ ഇടയിലാണ്.
ഗൈസ് ഞെട്ടരുത്.
എന്താടാ?
ഡി ഐ ജി നാളെ നിതിനെ കാണുന്നു. ഒരു അഞ്ച് മിനിറ്റ് സെറ്റായതേ ഉള്ളൂ.
What?
Oh God,
അതെ, നിതിൻ്റെ കലൂരിലുള്ള ഫ്ലാറ്റ് വെച്ച മീറ്റിംഗ്. ഫുൾ സ്റ്റോറി കേൾക്കാന്ന് നിതിൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് സെറ്റായതാ. ഇനിയിപ്പോൾ ടൈമും കൂടെ സെറ്റായാൽ മതി. ഇന്നത്തെ ചിലവ് ഡി ഐ ജിയുടെ വക.
അല്ല, ഇന്നത്തെ ചിലവ് എന്റെ വക.
നോ നോ, ഇന്നത്തെ ചെലവ് എന്റെ ലക്കിയുടെ വകയാണ്.
അതെന്തിനാ? ഹലോ
ദേ വിഷമിച്ചിരിക്കുന്ന മധ്യവയസ്ക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന് കണ്ടോ?
എന്താ?
നിങ്ങൾക്ക് കെട്ടിക്കണോ?
അല്ല, എനിക്ക് കെട്ടണം.
ആ പക്ഷെ അതല്ല, നിങ്ങൾക്ക് നിതിൻ തോമസിനെ കെട്ടിക്കണോ?
ആ കെട്ടിക്കണം.
ഹാ
ഇന്ന് തന്നെ കെട്ടിക്കാൻ പറ്റുമോ?
എപ്പാ നിങ്ങൾ പറയുന്നെന്ന് കെട്ടിച്ചിരിക്കും.
ആ
നാളെ ഞാൻ നിതിൻ തോമസിനെ പോയി കാണാൻ പോകുന്നു. കണ്ടു കഴിയുമ്പോ നിങ്ങൾ പറഞ്ഞ മാതിരി നിതിൻ തോമസിന്റെ അഫയർ ഉണ്ടാവും, പ്രാർത്ഥിച്ചോ.
ദൈവമേ, ഒരു അവിഹിതം ഉണ്ടാവണേ.
ആ മനുഷ്യ അവിഹിതമല്ല, അഫയർ.
അത് തന്നെടാ എക്ലെയർ.
എന്നിട്ട്
എന്നിട്ട് ചിരിച്ച് ചിരിച്ചിട്ട് എൻ്റെ കൺട്രോൾ പോയി.
ഉം.
അതായത് അവൻ അഭിനയിക്കാൻ അറിയില്ലാന്ന് അവന് തന്നെ മനസ്സിലായി മനസ്സിലായ? എന്നിട്ട് അഭിനയം പഠിക്കാൻ ഇപ്പൊ മിക്കവാറും മുംബൈക്ക് പോയി കാണും. അല്ല, എന്നെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നേ ഏത് ഈ ഡി ഐ ജി.
അതെ അതെ, അവന് നീ ആരാന്ന് അറിയില്ലല്ലോടാ.
ആ അതാണ്,
അതാണ് നിതിൻ തോമസിനൂടെ സിനിമയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അറിയും ഈ ഡി ഐ ജി ആരാണെന്ന്.
ആ അത് കറക്റ്റാണ്.
അതെ,
എടാ, നീ ആ ചെക്ക് എന്ത് ചെയ്ത്?
ചെക്ക് ചെക്കവൻ തന്നില്ലല്ലോ.
ഇനി കുറച്ച് ചൂടെണ്ണ ഒഴിച്ചിട്ട് മസാജ് ചെയ്യട്ടെ.
അത് പിന്നെ മതി.
ഉം. പറ്റാണെങ്കിൽ അങ്ങേരെ കൂടെ നിന്നൊരു സെൽഫി എടുക്കണം.
അത് മതിയല്ലേ?
ആ
ആദ്യം ഈ ഓട്ടത്തിന് ടെൻറ്റിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ഓട്ടങ്ങളൊക്കെ ടെൻറ്റിൽ കയറാൻ ശ്രമിക്കാം.
ആ അത് മതി
അത് മതി, അത്
ആ അത് മതി, അത് മതി.
അത് മതി.
മതി അല്ലേ?
അത് മതിയല്ലേ? നിങ്ങളുടെയൊക്കെ പതിവില്ലാത്ത സ്നേഹം കാണുമ്പോഴേ എനിക്ക് നാളെ തന്നെ സിനിമ ചെയ്യാൻ തോന്നുകയാണ്. അയ്യോ അയ്യോ, നിതിനാട്ടോ, നിതിനാ.
എടുക്കടാ എടുക്കടാ.
അയ്യോ അയ്യോ,
ഇനി എൻ്റെ തല.
നിന്റെ തല അവിടെ ഇരുന്നോട്ടാ. എന്താവും?
okay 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 okay. എടാ നാളെ വൈകുന്നേരം നാല് മണിക്ക് കാണാന്നാ പറയുന്നത്.
ഏ
നിനക്കെന്താ ഒരു ഉഷാറില്ലാത്തത്?
ആ, അതല്ലടാ, എന്തൊരു ടെൻഷൻ പോലെ. എനിക്ക് ആദ്യമായിട്ടാ ഒരു മീറ്റിങ്ങിന് പോകുമ്പോൾ ഇങ്ങനെ ഒരു ആകാംക്ഷ തോന്നുന്നത്.
അളിയാ, നീ ഒട്ടും പേടിക്കണ്ട, ഞാനും വരുന്നുണ്ട് നിന്റെ കൂടെ ഒരു സപ്പോർട്ടിന് വേണ്ടി.
ഇത് അവിയുടെ ഐഡിയ ആട്ടാ, അവന്റെ വെഡിങ് വർക്ക് പിടിക്കാൻ വേണ്ടി.
ഉം. ആ, എന്നാ സാമും വരും ഒരു സപ്പോർട്ടിന്.
ആ
ആ ഞാൻ എന്തിനാ പോണത്?
സാം
കാര്യണ്ട് പറയാ.
അല്ല, അങ്ങനെ എല്ലാവരും കൂടെ വരണമെന്നൊന്നുമില്ല.
ആ
ആ
അല്ല, ആൾക്കാർ കൂടുതലുള്ളത് നല്ലതാ.
ആ
ഓ
അയ്യോ, നിനക്ക് ജലദോഷം പിടിക്കും, പോയി കുളിക്ക്.
പോയിക്കൊളി.
ഷൂ,
ചെല്ല്.
ആ
കുളിക്ക്, ചെല്ല്
ഓ
ശ്ശോ, നീരിറങ്ങും കുട്ടിയുടെ.
ചെല്ല്.
എടാ, തുമ്മല് മാറാൻ ഒരു നല്ല ഐഡിയ ഉണ്ട്. ഇനി തുമ്മാൻ വരുമ്പോ ഇങ്ങനെ മൂക്കൊന്ന് പൊത്തി പിടിച്ചാൽ മതി, പിന്നെ തുമ്മൂല.
ഇത് എന്നിട്ട് എൻ്റെ തല പൊട്ടിത്തെറിക്കാനാ?
ആ അങ്ങനെ ഒന്ന്
ഡി I G, തുമ്മൽ വരുമ്പോ ആക്ച്വലി തുമ്മലിനെ പറ്റി ആലോചിക്കാണ്ടിരുന്ന മതി, അപ്പൊ തുമ്മല് മറന്നു പോകും. ഉം.
ഇതിനെ കണ്ണിനെ കുത്തുവെച്ച് തരട്ടാ.
ഉം.
അപ്പം മറന്നുപോ?
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? വെറുതെ ഇന്നലെ എണ്ണയൊക്കെ ഇട്ട് തലയൊക്കെ മസാജ് ചെയ്തിട്ട്.
ഞാനാണോ മസാജ് ചെയ്തത്?
കൈ എടാ ഒരു ടവലിട്.
ആ ഇപ്പോൾ എല്ലാവരും കൂടെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കില്ലേ?
ഏതാണ്ടായി
ദാ, ഈ ആവി അങ്ങോട്ട് പിടിച്ചാണ്ടല്ലോ എല്ലാം മാറും,
ആ വേഗം പിടിച്ചു.
മാറുവോ?
ശരിക്കും മാറും.
കുറച്ച് കുരുമുളക് പൊടിയും കേട്ടോ.
കാണില്ല.